ഒരു മിനിറ്റിൽ ഒരു വാർത്ത.
അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പൂർത്തിയായി. മുഖ്യ യജമാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. 12:20-നും 12:30-നും ഇടയ്ക്കുള്ള അഭിജിത്ത് മുഹൂർത്തത്തിലാണ് ചടങ്ങുകൾ പൂർത്തിയായത്. അതിനു പിന്നാലെ വ്യോമസേന ഹെലികോപ്റ്റർ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. മന്ത്രങ്ങൾ ഒപ്പം പ്രാർത്ഥനകളുടെയൊക്കെ അകമ്പടിയോടെയായിരുന്നു പ്രതിഷ്ഠ ചടങ്ങിൻ്റെ പൂർത്തീകരണം. അതോടൊപ്പം തന്നെ ഇന്ന് രാംലല്ലയ്ക്ക് ആദ്യ ആരതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒഴിഞ്ഞു. ആദ്യം രാംലല്ലയെ വലയം വെച്ചതും പ്രധാനമന്ത്രി തന്നെയാണ്. ഒപ്പം മഹാനിവേദ്യവും പ്രധാനമന്ത്രി നൽകി. ഇന്ന് ഈ ചടങ്ങിന് സാക്ഷിയാവാൻ ശ്രീകോവിലിൽ RSS മേധാവി മോഹൻ ഭാഗവത്, അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ഒപ്പം ട്രസ്റ്റ് ചെയർമാൻ തുടങ്ങിയവർ ഉണ്ടായിരുന്നു. വാരണാസിയിൽ നിന്ന് വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് ഈ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ചടങ്ങുകൾക്ക് പിന്നാലെ പൊതുസമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വളരെ വൈകാരികമായായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തനിക്ക് വാക്കുകൾ ഇടറുന്നു എന്നടക്കം പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാംലല്ല ഇനി ഷെഡിലല്ല ഉള്ളത്, ക്ഷേത്രത്തിലാണ് എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. വരും കാലത്തെ ജനങ്ങൾ ഇത് ചർച്ച ചെയ്യും എന്നും പ്രധാനമന്ത്രി അറിയിച്ചു. അത്തരത്തിൽ വളരെ വൈകാരികമായി തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഇന്നിപ്പോൾ അവിടെ ഉണ്ടായത്.
8000-ത്തോളം പ്രമുഖർക്കായിരുന്നു ഇന്നത്തെ അയോധ്യ ചടങ്ങിലേക്കുള്ള ക്ഷണം ലഭിച്ചിരുന്നത്. സംഗീതാർച്ചനയോടെയാണ് അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമായത്. അനുരാധ പൗതാളിന്റെ രാമഭജനയോടെയാണ് ഈ ചടങ്ങുകൾ തുടങ്ങിയത്. ക്ഷണിക്കപ്പെട്ട 8000-ത്തോളം വരുന്ന വിശിഷ്ടാതിഥികൾക്ക് മുന്നിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് മുന്നിലെ സംഗീത സദസ്സ്. ശങ്കർ മഹാദേവൻ, സോനു നിഗം എന്നിവരും രാമകീർത്തനങ്ങൾ ആലപിച്ചു. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ തുടങ്ങിയ ബോളിവുഡിലെ വമ്പൻ താരനിരയും ചടങ്ങിനെത്തി. രജനീകാന്ത്, ധനുഷ്, ചിരഞ്ജീവി, മാധുരി ദീക്ഷിത്, വിക്കി കൗശൽ, കത്രീന കൈഫ്, കങ്കണ റണാവത്ത്, വിവേക് ഒബ്രോയ് തുടങ്ങിയവർക്കൊപ്പം സംഗീത കായിക ലോകത്തെ പ്രമുഖരും എത്തി. സച്ചിൻ ടെണ്ടുൽക്കർ, അനിൽ കുംബ്ലെ, സൈന നെഹ്വാൾ തുടങ്ങിയവരായിരുന്നു കായിക ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എത്തിയത്. ബിസിനസ് രംഗത്തെയും പ്രമുഖർ ഇന്നത്തെ ചടങ്ങിനെത്തി. പലരും 2 ദിവസം മുന്നേ തന്നെ അയോധ്യയിലെത്തിയിരുന്നു. 8000-ത്തോളം പ്രമുഖർക്കായിരുന്നു ഇന്നത്തെ അയോധ്യ ചടങ്ങിലേക്കുള്ള ക്ഷണം ലഭിച്ചിരുന്നത്. സംഗീതാർച്ചനയോടെയാണ് അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമായത്. അനുരാധ പൗതാളിന്റെ രാമഭജനയോടെയാണ് ഈ ചടങ്ങുകൾ തുടങ്ങിയത്. ക്ഷണിക്കപ്പെട്ട 8000-ത്തോളം വരുന്ന വിശിഷ്ടാതിഥികൾക്ക് മുന്നിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് മുന്നിലെ സംഗീത സദസ്സ്. ശങ്കർ മഹാദേവൻ, സോനു നിഗം എന്നിവരും രാമകീർത്തനങ്ങൾ ആലപിച്ചു. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ തുടങ്ങിയ ബോളിവുഡിലെ വമ്പൻ താരനിരയും ചടങ്ങിനെത്തി. രജനീകാന്ത്, ധനുഷ്, ചിരഞ്ജീവി, മാധുരി ദീക്ഷിത്, വിക്കി കൗശൽ, കത്രീന കൈഫ്, കങ്കണ റണാവത്ത്, വിവേക് ഒബ്രോയ് തുടങ്ങിയവർക്കൊപ്പം സംഗീത കായിക ലോകത്തെ പ്രമുഖരും എത്തി. സച്ചിൻ ടെണ്ടുൽക്കർ, അനിൽ കുംബ്ലെ, സൈന നെഹ്വാൾ തുടങ്ങിയവരായിരുന്നു കായിക ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എത്തിയത്. ബിസിനസ് രംഗത്തെയും പ്രമുഖർ ഇന്നത്തെ ചടങ്ങിനെത്തി. പലരും 2 ദിവസം മുന്നേ തന്നെ അയോധ്യയിലെത്തിയിരുന്നു.
ഭാരത് ജോഡോ ന്യായയാത്രയ്ക്കിടെ അസമിലെ ബട്ടദ്രവ സത്രം സന്ദർശിക്കാൻ എത്തിയ രാഹുൽ ഗാന്ധിയെ പോലീസ് തടഞ്ഞു. സത്രത്തിൽ നിന്ന് 17 കിലോമീറ്റർ അകലെ വെച്ചായിരുന്നു രാവിലെ രാഹുൽ ഗാന്ധിയെയും മറ്റു നേതാക്കളെയും തടഞ്ഞത്. തനിക്ക് അങ്ങോട്ട് പോകാൻ അനുമതി ഉണ്ട് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടും കടത്തിവിടാൻ പോലീസ് തയ്യാറായില്ല. എന്തുകൊണ്ടാണ് കടത്തിവിടാത്തത് എന്ന ചോദ്യത്തിനും കൃത്യമായി മറുപടി പോലീസ് നൽകിയില്ല എന്നാണ് കോൺഗ്രസ് വിശദീകരിക്കുന്നത്. എന്താണെങ്കിലും രാഹുൽ ഗാന്ധിയെ തടഞ്ഞതിന് പിന്നാലെ നേതാക്കൾ റോട്ടിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. രാഹുൽ ഗാന്ധി ഒപ്പം KC Venugopal അടക്കമുള്ള നേതാക്കളാണ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. അയോധ്യ പ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അവിടെ പോയി പ്രാർത്ഥിക്കാനായിരുന്നു രാഹുൽ ഗാന്ധിയുടെ തീരുമാനം ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും അത് തടയുകയാണ് പോലീസ് ചെയ്തത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ കുത്തകാവകാശം BJP ഏറ്റെടുത്തിരിക്കുന്നു എന്ന് KC Venugopal വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അസാമിലേക്ക് ഭാരത് ജോഡോ ന്യായയാത്ര എത്തിയ നിമിഷം മുതൽ തന്നെ വലിയ രീതിയിൽ തന്നെ BJP Congress വാദപ്രതിവാദങ്ങളും സംഘർഷങ്ങളും ഒക്കെ സംസ്ഥാനത്ത് തുടരുകയാണ്. എന്താണെങ്കിലും ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിയെ തടഞ്ഞതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട കടുത്ത പ്രതിഷേധത്തിലേക്കാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ സംസ്ഥാന തലസ്ഥാനങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലുമെല്ലാം പ്രതിഷേധങ്ങൾ ഉണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധ പരിപാടിയിലേക്ക് കൂടി കോൺഗ്രസ് പോയിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപനത്തിന്റെ കരടിന് ഗവർണർ അംഗീകാരം നൽകി. ഇന്ന് രാവിലെയാണ് മന്ത്രിസഭ അംഗീകരിച്ച കരട് പ്രസംഗത്തിന് ഗവർണർ അംഗീകാരം നൽകിയത്. ഇന്നലെ പ്രസംഗം ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu രാജ്ഭവനിലെത്തി ഗവർണർക്ക് സമർപ്പിച്ചിരുന്നു. വളരെ വേഗത്തിൽ തന്നെ മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗത്തിന് ഗവർണർ അനുമതി നൽകിയിരിക്കുകയാണ്. പ്രസംഗത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പ്രസംഗത്തിന്റെ ആമുഖത്തിൽ നിയമസഭാംഗങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഭാഗം മലയാളത്തിലാക്കണമെന്ന് ഗവർണർ നിർദ്ദേശിച്ചു. ഇതല്ലാതെ മറ്റ് ഒരു മാറ്റവും പ്രസംഗത്തിൽ വരുത്തിയിട്ടില്ല. ഈ മാസം 25-നാണ് നിയമസഭയിലെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. കേന്ദ്രത്തിന്റെ നയങ്ങൾ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന വിമർശനമാണ് പ്രധാനമായും ഈ കരട് പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. ഗവർണർക്കെതിരായ നേരിട്ടുള്ള വിമർശനങ്ങളൊന്നും ഇത്തവണത്തെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ഒപ്പിടുമോ ഇല്ലയോ എന്നത് പ്രധാന ആശങ്കയായിരുന്നു. എന്തായാലും തടസ്സങ്ങളൊന്നുമില്ലാതെ ഗവർണർ അംഗീകാരം നൽകിയതോടെ സർക്കാരിന്റെ ആ തലവേദന ഒഴിഞ്ഞു.
യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കിയ സംഭവം ഗൗരവതരമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംഭവം അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ പോലീസിന് പരാതി നൽകിയിരുന്നതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. ഈ പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് അന്വേഷണം എവിടെ വരെ എത്തിയെന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും സംഭവത്തിൽ നിയമ പോരാട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടരുമെന്നും സഞ്ജയ് കൗൾ പറഞ്ഞു. നിലവിൽ തയ്യാറാക്കുന്ന തെരഞ്ഞെടുപ്പ് കാർഡുകൾ വ്യാജമായി സൃഷ്ടിക്കാൻ കഴിയില്ല. പക്ഷേ ആ പഴയ കാർഡുകൾ വ്യാജമായി സൃഷ്ടിച്ച സംഭവത്തിൽ തന്നെ അത് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന ആത്മവിശ്വാസവും സഞ്ജയ് കൗൾ പ്രകടിപ്പിച്ചു. പക്ഷേ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ മറ്റു പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുമെന്ന ആശങ്കയും തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രകടിപ്പിച്ചു. നേരത്തെ പോലീസ് എടുത്ത കേസിൽ 5 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ MJ Ranju അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്.
പാണക്കാട് മൊയ്നലി തങ്ങൾക്ക് വധഭീഷണിയുണ്ടായ സംഭവത്തിൽ മൊയ്നലി തങ്ങൾക്ക് പിന്തുണയുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും രംഗത്ത്. മൊയ്നലി തങ്ങൾക്ക് എന്നാൽ ആർക്കും തന്നെ ഭീഷണി ഉണ്ടാകാൻ പാടില്ലെന്നും ഇനി ഇത്തരം ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ അതിനെതിരെ പ്രതികരിക്കേണ്ടി വരുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മലപ്പുറം കോട്ടക്കലിൽ പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കൾ ഇത്തരത്തിൽ മൊയ്നലി തങ്ങൾക്ക് പിന്തുണയുമായി എത്തിയതിനു പിന്നാലെയാണ് സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷനും മൊയ്നലി തങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. അതേസമയം ഈ ഒരു വിവാദം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പരസ്യ പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ളതാണ് മുസ്ലിം ലീഗിലെ തീരുമാനം. വിവാദം വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാനും മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഒരു കുറ്റം ആരോപിക്കപ്പെടുന്ന റാഫി പുതിയകടവ് മൊയ്ൻ അലി തങ്ങളുമായി സംസാരിക്കുമെന്നുള്ളതാണ് വിവരം. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട് പിന്നീട് ജാമ്യം ലഭിച്ച റാഫി പുതിയകടവ് തന്റെ ഭാഗത്തു നിന്നും തെറ്റു സമ്മതിച്ചതായി കുറ്റസമ്മതം നടത്തിയിരുന്നു.
മുസ്ലിം ലീഗ് സമസ്തയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. മുസ്ലിം ലീഗ് നേതാക്കൾ സമസ്തയിലെ മഹത്തുക്കളെ തള്ളിപ്പറയുകയാണെന്നും സമസ്ത മറിച്ചു ചിന്തിച്ചാൽ സർക്കാർ സംരക്ഷണം നൽകുമെന്നും വി അബ്ദുറഹ്മാൻ റിപ്പോർട്ടർ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു. അതേസമയം ആരും ആരെയും തകർക്കുന്നില്ല എന്നായിരുന്നു സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടെ പ്രതികരണം. സമസ്തയിലെ തർക്കവും മുസ്ലിം ലീഗിനോടുള്ള അകൽച്ചയും രാഷ്ട്രീയ ചർച്ചയാക്കാനാണ് CPIM നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലീഗിനോട് അതൃപ്തിയുള്ള സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ലീഗ് നേതാക്കൾ പണ്ഡിതന്മാരെ വരെ തള്ളിപ്പറയുന്നുവെന്നായിരുന്നു റിപ്പോർട്ടർ പ്രസ് കോൺഫറൻസിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതികരിച്ചത്. രാഷ്ട്രീയ തർക്കങ്ങൾ പോലെ മതസംഘടനയെ ചേരി തിരിഞ്ഞ് ആക്രമിക്കുന്നുവെന്നും അബ്ദുറഹ്മാൻ കുറ്റപ്പെടുത്തി. അബ്ദുറഹ്മാനെ തള്ളി സമസ്ത പ്രസിഡന്റ് പിന്നീട് രംഗത്തെത്തി. മുസ്ലിം ലീഗിന് ആരെയും തകർക്കേണ്ട ആവശ്യമില്ലെന്നും സമസ്തയെ തകർക്കാൻ ആർക്കും പറ്റുകയില്ലെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ജയസാധ്യത കാണുന്ന CPIM സമസ്തയിലെ അതൃപ്തരുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ്.
വേനൽക്കാലത്ത് സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമോ എന്ന ആശങ്കയിൽ KSEB. April May മാസങ്ങളിൽ വൈദ്യുതി ക്ഷാമം നേരിടുമെന്നാണ് KSEB വിലയിരുത്തുന്നത്. സ്വന്തം നിലയിലെ വൈദ്യുതി ഉൽപ്പാദനത്തിലും പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിലും വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നാണ് KSEBയുടെ കണക്കുകൂട്ടൽ. വേനൽ മഴയിലൂടെ മാത്രം 250 മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് KSEB ഉൽപ്പാദിപ്പിക്കുക. പക്ഷേ ഇത്തവണ മഴ വൈകുമെന്നാണ് പ്രവചനം. മാത്രമല്ല, സംസ്ഥാനത്തെ ഡാമുകളിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ 10% ജലനിരപ്പ് കുറവുമാണ്. ഇതാണ് ഒരു പ്രതിസന്ധി. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാമെന്ന് കരുതിയാൽ തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ ഉയർന്ന നിരക്കിലാണ് പവർ എക്സ്ചേഞ്ചിൽ വൈദ്യുതി വിൽപ്പന നടക്കുക. പല സംസ്ഥാനങ്ങളും ലോഡ് ഷെഡിംഗ് പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഉയർന്ന നിരക്ക് നൽകേണ്ടി വരും. ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങി ലോഡ് ഷെഡിംഗ് ഒഴിവാക്കിയാൽ തന്നെ ഭാവിയിൽ വൈദ്യുതി ചാർജ് വീണ്ടും വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും KSEB നൽകുന്നുണ്ട്. വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമെന്ന രീതിയിൽ പള്ളിവാസൽ, തോട്ടിയാർ പദ്ധതികൾ എത്രയും പെട്ടെന്ന് കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലൂടെ 100 മെഗാവാട്ടിന്റെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ സാധിക്കും.
തൃശൂർ മുരിങ്ങൂരിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. മുരിങ്ങൂർ സ്വദേശിനി ഷീജയാണ് കൊല്ലപ്പെട്ടത്. 38 വയസ്സുണ്ടായിരുന്നു. ഭർത്താവിനെ പിന്നീട് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കൊരട്ടിക്കടുത്ത് ട്രെയിൻ തട്ടി മരിച്ച നിലയിലാണ് ബിനുവിനെ കണ്ടെത്തിയത്. 40 വയസ്സായിരുന്നു ബിനുവിന്. രണ്ട് മക്കളെയും ബിനു വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. അഭിനവ്, അനുഗ്രഹ എന്ന രണ്ട് കുട്ടികൾ, 11ഉം 8ഉം വയസ്സുള്ള രണ്ട് കുട്ടികളെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. പ്രധാനമായും നിരവധി ആളുകളിൽ നിന്ന് പലിശയ്ക്ക് പണമെടുത്ത് ബിസിനസ് നടത്തുകയും പിന്നീട് അത് പൊളിയുകയും ചെയ്തിരുന്നു. തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നപ്പോൾ ആത്മഹത്യയിലേക്ക് എത്തുകയായിരുന്നു. അതിനു മുമ്പ് ഭാര്യയെയും മക്കളെയും വകവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബിനു ആദ്യം ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തുന്നത്, പിന്നീട് മക്കളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് സംഭവം, 5 മണിയോടുകൂടിയാണ് സംഭവം. ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ്. എറണാകുളത്തെ ആശുപത്രിയിൽ ഈ കുട്ടിയെ മാറ്റിയിട്ടുണ്ട്.
BJP നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത് നീട്ടി. 25-ന് കേസ് പരിഗണിക്കുന്ന മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കും. പ്രതികളുടെ മാനസിക ആരോഗ്യനില സംബന്ധിച്ച റിപ്പോർട്ട് ഹാജരാക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2.5 മണിക്കൂറിലേറെ നീണ്ടുനിന്ന വാദത്തിനൊടുവിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷാ ഇളവ് നൽകണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. പ്രതികളെല്ലാവരും 50 വയസ്സിൽ താഴെയുള്ളവരാണെന്നും ഇവർക്ക് കുടുംബവും കുട്ടികളുമുണ്ടെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിനെ കാണാനാവില്ലെന്നും ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് തെളിവുകളില്ലെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. മാതൃകാപരമായി പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. പ്രതികളെല്ലാവരും നിരോധിത സംഘടനയുടെ ഭാഗമാണെന്നും തക്കതായ ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു.
സ്പൈനൽ മസ്കുലർ ഡിസ്ട്രോഫിയും സ്പൈനൽ മസ്കുലർ അട്രോഫിയും ബാധിച്ചവരുടെ കണക്ക് സർക്കാരിനോട് ചോദിച്ചാൽ കൈമലർത്തുകയുള്ളൂ. ഈ രണ്ട് രോഗങ്ങളും ബാധിച്ച ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ രോഗങ്ങളുള്ളവരുടെ കണക്ക് സർക്കാരിന്റെ കയ്യിൽ ഇപ്പോഴുമില്ല. ചികിത്സയും അതുപോലെ തന്നെ ഇവരുടെ പരിചരണവും സംബന്ധിച്ചും വ്യക്തമായ നിയമങ്ങളോ അല്ലെങ്കിൽ വ്യക്തമായ കണക്കോ സർക്കാരിന്റെ കയ്യിലില്ല. സൗകര്യങ്ങളുടെ കുറവുമുണ്ട്. 1 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ചികിത്സ അത് SIT ആശുപത്രിയിൽ ഇതിനെ സംബന്ധിച്ച് ലഭ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ അതുപോലും പൂർണ്ണമല്ല. ഇതിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്നിന് ലക്ഷങ്ങളാണ് ചെലവ്. അതുകൊണ്ട് തന്നെ 6 വയസ്സിന് ശേഷമുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും ചികിത്സ എങ്ങനെയാകണമെന്നതിൽ സർക്കാരിന് ഒരു നിശ്ചയവുമില്ലാത്ത അവസ്ഥയുമാണ്. ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം പുനരധിവാസമാണ്. പുനരധിവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ ഭക്ഷണം, ചികിത്സ, അവരുടെ പരിചരണത്തിനുള്ള സൗകര്യങ്ങൾ എന്നിവ അടക്കമാണ്. പക്ഷേ അതിനും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
സംസ്ഥാനത്തെ ദേശീയപാത വികസന പദ്ധതിയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ നാളെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. മന്ത്രി PA Muhammad റിയാസും പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഇന്ന് കോഴിക്കോട് മുതൽ തൃശ്ശൂർ വരെയുള്ള ദേശീയപാത നിർമ്മാണത്തിന്റെ പുരോഗതി മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ വിലയിരുത്തി. 5600 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ചെലവഴിച്ചത്. കോഴിക്കോട് ബൈപ്പാസിന്റെ നിർമ്മാണം 58% പൂർത്തിയായതായി മന്ത്രി അറിയിച്ചു. കോഴിക്കോട് ബൈപ്പാസിലെ രാമനാട്ടുകര മേൽപ്പാലവും തൊണ്ടയാട് മേൽപ്പാലവും അടുത്ത മാർച്ച് ആദ്യവാരം തന്നെ ഗതാഗതത്തിനായി തുറന്നു നൽകുകയും ചെയ്യും. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ദേശീയപാത അതോറിറ്റിയും സംസ്ഥാന സർക്കാരും ബായ് ബായ് ബന്ധമാണെന്നും
ആര് വിചാരിച്ചാലും അത് തകർക്കാൻ കഴിയില്ലെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞു. ദേശീയപാത അതോറിറ്റിക്ക് സംസ്ഥാനത്ത് ഒരു സ്ഥിരമായി ആസ്ഥാന മന്ദിരം പണിയാൻ വേണ്ടി തലസ്ഥാനത്ത് 25 സെന്റ് സ്ഥലം കൈമാറിയതായി മന്ത്രി വ്യക്തമാക്കി.
ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ കുറ്റവാളികൾ കീഴടങ്ങി. സുപ്രീം കോടതി നൽകിയ സമയപരിധി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പാണ് കുറ്റവാളികൾ കീഴടങ്ങിയത്. രാത്രി 11:30 ഗോധ്ര സബ് ജയിലിലെത്തി കീഴടങ്ങുകയായിരുന്നു. രണ്ട് സ്വകാര്യ വാഹനങ്ങളിലായി എത്തിയാണ് കുറ്റവാളികൾ കീഴടങ്ങിയത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുറ്റവാളികൾ കീഴടങ്ങണമെന്നായിരുന്നു ജനുവരി 8-ന് സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം. കീഴടങ്ങാൻ ഒരു മാസം സാവകാശം തേടിയെങ്കിലും കുറ്റവാളികളുടെ ആവശ്യം സുപ്രീം കോടതി തള്ളി. കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. മഹാരാഷ്ട്ര സർക്കാരിന്റെ അധികാരത്തിലേക്ക് ഗുജറാത്ത് സർക്കാർ കടന്നു കയറി. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കുറ്റവാളികൾ ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കാനുള്ള അനുകൂല ഉത്തരവ് നേടിയത് എന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. 2002-ലാണ് കുറ്റവാളികൾ ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത്. ഇതിനൊപ്പം കുടുംബത്തിലെ 7 പേരെയും കൊലപ്പെടുത്തുകയും ചെയ്തു. ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ശിക്ഷാ ഇളവ് റദ്ദാക്കിയതും സാവകാശം തേടിയുള്ള ഹർജി തള്ളിയതും.
ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ 60-കാരന് ഗുരുതരമായി പരിക്കേറ്റു. ചിന്നക്കനാൽ പഞ്ചായത്തിലെ BL റാവിലാണ് സൗന്ദർരാജിന് കാട്ടാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു കാട്ടാനയുടെ ആക്രമണം. കാട്ടാന ആക്രമണം നടക്കുന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്ന കൊച്ചുമകൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിച്ച് അടുത്തെത്തിയെങ്കിൽ പോലും കാട്ടുകൊമ്പൻ മാറാതെ നിൽക്കുന്നതിനാൽ സൗന്ദർരാജിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ ആദ്യം കഴിഞ്ഞിരുന്നില്ല. പിന്നീട് വനപാലക സംഘമെത്തി ആനയെ തുരത്തിയതിനു ശേഷമാണ് സൗന്ദർരാജിനെ രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇവിടെ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് സൗന്ദർരാജിനെ മാറ്റുകയായിരുന്നു. ഇരു കൈകളും ഒടിഞ്ഞിട്ടുണ്ട്. നെഞ്ചിനും ഗുരുതരമായി പരിക്കേറ്റു. പരിക്ക് സാരമായിട്ടുള്ളതിനാലാണ് തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തന്നെ തുടരുന്ന സ്ഥിതിയാണ് കാലങ്ങളായി നിലനിൽക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് കഴിഞ്ഞ 8-ാം തീയതിയായിരുന്നു പരിമളം എന്ന തോട്ടം തൊഴിലാളി സ്ത്രീയെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പന്നിയാർ എസ്റ്റേറ്റിലായിരുന്നു ആക്രമണം നടന്നത്. ഇതുവരെ 44 പേരാണ് മേഖലയിൽ കാട്ടാന ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുള്ളത്. കാട്ടാന ആക്രമണം രൂക്ഷമാകുമ്പോഴും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിന് വനംവകുപ്പ് തയ്യാറാകുന്നില്ല എന്ന ആരോപണമാണ് നിലനിൽക്കുന്നത്.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് ഇന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായില്ല. ഇന്ന് രാവിലെ 11 മണിക്ക് കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു തോമസ് ഐസക്കിന് ED notice അയച്ചത്. ഇന്ന് ഹാജരാകില്ല എന്ന് തോമസ് ഐസക് EDയെ അറിയിച്ചു. ഹൈക്കോടതി ഇടപെടലിന് ശേഷം ഇത് രണ്ടാം തവണയാണ് ചോദ്യം ചെയ്യലിനായി തോമസ് ഐസക്കിന് ED notice അയക്കുന്നത്. ഈ മാസം 12-ന് കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. അന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം EDയെ അറിയിച്ചത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട EDയുടെ നടപടിക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തോമസ് ഐസക്. ED നടത്തുന്നത് രാഷ്ട്രീയ പകപോക്കലാണെന്നും രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലുള്ള തിരക്കുകളുള്ളതിനാൽ ED വിളിപ്പിക്കുമ്പോഴെല്ലാം ഹാജരാകാൻ തനിക്ക് കഴിയില്ല എന്നും തോമസ് ഐസക് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഈ കേസിൽ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഫെമ നിയമലംഘനം നടന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമാണ് എന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിലെ നടപടി തന്നെ ED തുടരുകയാണെങ്കിൽ നിയമപരമായി കോടതിയിൽ നേരിടുമെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. 4 വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ കുസാറ്റ് അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് റോജി എം ജോൺ MLA. സർവകലാശാല സെനറ്റ് യോഗത്തിലാണ് റോജി എം ജോൺ MLA judicial അന്വേഷണം ആവശ്യപ്പെട്ട് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. അപകടത്തിന് ശേഷം ആദ്യമായാണ് സെനറ്റ് യോഗം ചേരുന്നത്. 2023 നവംബർ 25-നായിരുന്നു കുസാറ്റിൽ നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ടെക്ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച സംഗീത നിശയിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളായിരുന്നു ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിലെ ഈ തിക്കിലും തിരക്കിലും പെട്ട് അന്ന് മരിച്ചത്. 4 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ടിൽ അന്നു തന്നെ ഒട്ടേറെ അപാകതകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും അന്നത്തെ സംഭവത്തിൽ ഏതൊക്കെ മേഖലകളിൽ വീഴ്ച വരുത്തിയോ അതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും റോജി എം ജോൺ MLA അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടു. കുസാറ്റിലെ അപകടത്തിന് കാരണമായത് അന്നത്തെ സംഘാടനത്തിലെ പിഴവുകളും അതുപോലെ ഈ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിലെ പിഴവുകളും സുരക്ഷാ ക്രമീകരണങ്ങളിലെ വീഴ്ചയുമാണെന്ന് ചൂണ്ടിക്കാണിച്ച് പോലീസിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു.
കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ പാലക്കാട് ഭൂരേഖ തഹസിൽദാർ വി സുധാകരനെ റിമാൻഡ് ചെയ്തു. ഫെബ്രുവരി 3 വരെ 14 ദിവസത്തേക്ക് തൃശൂർ വിജിലൻസ് കോടതിയാണ് വി സുധാകരനെ റിമാൻഡ് ചെയ്തത്. കഞ്ചിക്കോട്ടെ സ്വകാര്യ മാളിന്റെ കൈവശാവകാശ രേഖ തയ്യാറാക്കാനെത്തിയ വ്യവസായിയിൽ നിന്ന് 50,000 രൂപ കൈപ്പറ്റുന്നതിനിടയിലായിരുന്നു സുധാകരനെ വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. മുൻകൂട്ടി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് നൽകിയ പണമാണ് സുധാകരന് വ്യവസായി നൽകിയത്. സുധാകരന്റെ വടവന്നൂരിലുള്ള വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ലഭിച്ചതായി വിജിലൻസ് സംഘം അറിയിച്ചു. താലൂക്ക് ഓഫീസിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിലും പാലക്കാട്ടെ വിജിലൻസ് സംഘം പരിശോധന നടത്തുകയാണ്. മാളുടമയിൽ നിന്നും കൈക്കൂലിയായി വില കൂടിയ മദ്യവും പെർഫ്യൂമും ചോക്ലേറ്റുകളും സുധാകരൻ കൈപ്പറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു.
മുത്തങ്ങ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ജോഗിയുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പെന്ന് ആരോപണം. പ്രസീത അഴീക്കോടിനെതിരെ ആരോപണവുമായി ആദിവാസി ഗോത്ര മഹാസഭാ നേതാക്കളായ CK ജാനുവും ഗീതാനന്ദനും രംഗത്തെത്തി. ജോഗിയുടെ സ്മൃതി മണ്ഡപവും പഠന ഗവേഷണ കേന്ദ്രവും സ്ഥാപിക്കാൻ സ്നേഹക്കൂട് എന്ന സംഘടനയുടെ പേരിൽ പണം പിരിച്ചു എന്നാണ് ആരോപണം. 2003 മുത്തങ്ങ സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണെന്ന് പ്രചരിപ്പിച്ചാണ് പ്രസീത അഴീക്കോട് ജോഗിയുടെ പേരിൽ പണം പിരിക്കുന്നതെന്ന് ഗീതാനന്ദനും ജാനുവും ആരോപിക്കുന്നു. മുൻ മന്ത്രി PK Kunhalikutty സംഭാവന നൽകുന്നതിന്റെ ദൃശ്യം പണപ്പിരിവുകാർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതായും ഇവർ പറയുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ ഫോട്ടോ കണ്ട് തെറ്റിദ്ധരിച്ച് നിരവധി പേർ പണം കൊടുത്തുവെന്നും ആരോപണമുണ്ട്. എന്നാൽ നിലവിൽ മുത്തങ്ങ സമരഭൂമിക്കടുത്ത് ജോഗി സ്മൃതി മണ്ഡപം ഉണ്ടെന്നും പുതിയതായ ഒരു സ്മൃതി മണ്ഡപത്തിന്റെ ആവശ്യമില്ല എന്നുമാണ് ആദിവാസി ഗോത്ര മഹാസഭ പറയുന്നത്. പണപ്പിരിവിന് വേണ്ടി പ്രചരിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് പ്രസീത അഴീക്കോടിന്റെ വ്യക്തിപരമായ അക്കൗണ്ടാണെന്നും ഇവർ പറയുന്നു. പണപ്പിരിവിന് സംസ്ഥാന വ്യാപകമായി പ്രചരിപ്പിക്കുന്ന പോസ്റ്ററിൽ പ്രസിന്റെ പേരില്ലെന്നും ആരോപണമുയരുന്നുണ്ട്.
2018 മഹാപ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട വായ്പാ ഇടപാടുകാരന് ഇൻഷുറൻസ് തുക നൽകാതെ കബളിപ്പിച്ച സംഭവത്തിൽ ബാങ്ക് മാനേജർ 3 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ വിധി. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടത് ബാങ്ക് മാനേജർ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടിട്ടും ഇൻഷുറൻസ് കമ്പനിയെ മാനേജർ വിവരം അറിയിച്ചില്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് നഷ്ടപരിഹാരം നൽകാൻ കമ്മീഷൻ വിധിച്ചത്. പത്തനംതിട്ട റാന്നി സ്വദേശി ബിനിക്കുട്ടൻ 2014 റാന്നി സെൻട്രൽ ബാങ്കിൽ നിന്നും വീടിന്റെ പുനരുദ്ധാരണത്തിനായി 3 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. 60 തവണയായി തുക തിരിച്ചടയ്ക്കണമെന്നായിരുന്നു വ്യവസ്ഥ. ബാങ്ക് തന്നെ ഈ സമയം 1770 രൂപ വാങ്ങി വായ്പ ഇൻഷുർ ചെയ്തിരുന്നു. എന്തെങ്കിലും പ്രകൃതി ദുരന്തമുണ്ടായി വീടിന്റെ നാശനഷ്ടം സംഭവിച്ചാൽ തുടർന്ന് ലോൺ അടയ്ക്കേണ്ടതില്ല എന്നായിരുന്നു ഇൻഷുറൻസ് വ്യവസ്ഥ. 2018 മഹാപ്രളയത്തിൽ ബിനിക്കുട്ടന്റെ വീട് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. വീടിന് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. വീട് നശിച്ച വിവരം ബിനിക്കുട്ടൻ ബാങ്കിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇൻഷുറൻസ് തുക വാങ്ങിയെടുക്കാൻ ബാങ്ക് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. വായ്പാ തുക തിരിച്ചടയ്ക്കാൻ ബാങ്ക് മാനേജർ തന്നെ ഭീഷണിപ്പെടുത്തിയതായും സ്വർണം പണയം വെച്ച് തുക തിരിച്ചടച്ചതായും ബിനിക്കുട്ടൻ പറഞ്ഞു.
പ്രസംഗത്തിൽ പ്രധാനമന്ത്രിയെ പരാമർശിച്ചതിന് സാഹിത്യ നിരൂപകനും വടകര മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ അധ്യാപകനുമായ KV സജയ്ക്കു നേരെ ഭീഷണി. കഴിഞ്ഞ ദിവസം വൈകിട്ട് വടകര മണിയൂരിൽ നടന്ന ചടങ്ങിന് ശേഷമാണ് ഭീഷണിയുണ്ടായത്. ജനതാ വായനശാലയുടെ ചടങ്ങിൽ പ്രസംഗിച്ചിറങ്ങവെയാണ് ഭീഷണിയുണ്ടായതെന്ന് സജയ് പറയുന്നു. വേദിക്കടുത്ത് നിൽക്കവേ കൈപിടിച്ച് ഇത്തരം പ്രസംഗങ്ങൾ ഇനി ആവർത്തിച്ചാൽ കത്തി കയറ്റി കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായാണ് സജയ് പറയുന്നത്. ചടങ്ങിലെ പ്രസംഗത്തിൽ മുൻ പ്രധാനമന്ത്രി നെഹ്റു പുസ്തക വായനക്കാരനായിരുന്നുവെന്നും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മോദി എത്ര പുസ്തകങ്ങൾ വായിച്ചുവെന്ന് അറിയില്ല എന്നും പരാമർശിച്ചിരുന്നു. രാമായണം മുഴുവനായി മോദി വായിച്ചതായി അറിയില്ല എന്നും പ്രസംഗത്തിൽ സജയ് പറഞ്ഞിരുന്നു. ഇതായിരിക്കാം ഇവരെ പ്രകോപിപ്പിച്ചതെന്നാണ് കരുതുന്നതെന്ന് സജയ് പറഞ്ഞു. സജയ്ക്കെതിരായ ഭീഷണിയിൽ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സജയെ ഭീഷണിപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്നും സജയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും K Sachidanandan Facebook ഇൽ കുറിച്ചു. ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് സജയ് പയ്യോളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇലന്തൂർ ഇരട്ട നരബലി കേസിലെ മൂന്നാം പ്രതി ലൈല ഭഗവത് സിംഗിന് ജാമ്യമില്ല. ലൈലയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് സോഫി തോമസ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചിൻ്റെതാണ് വിധി. തനിക്കെതിരെ തെളിവില്ലെന്നും കെട്ടിച്ചമച്ച കേസാണിത് എന്നുമായിരുന്നു ലൈല ഭഗവത് സിംഗിന്റെ വാദം. താൻ കാഴ്ചക്കാരി മാത്രമായിരുന്നുവെന്നും കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്നുമുള്ള വാദവും ഹൈക്കോടതി അംഗീകരിച്ചില്ല. രണ്ടാം പ്രതി ഇലന്തൂർ കാരംവേലി കടകംപള്ളി വീട്ടിൽ ഭഗവത് സിംഗിന്റെ ഭാര്യയാണ് ലൈല. എറണാകുളം കാലടി സ്വദേശിനി റോസ്ലിൻ, എറണാകുളത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന പത്മ എന്നിവരെ കൊലപ്പെടുത്തി എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പെരുമ്പാവൂർ അല്ലപ്ര സ്വദേശി ഷാഫിയാണ് കേസിലെ ഒന്നാം പ്രതി. ഷാഫി റോസ്ലിനെയും പത്മയെയും കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. തുടർന്ന് മൃതദേഹം പല കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ടു എന്നുമാണ് കേസ്. ലൈല ഭഗവത് സിംഗിന് കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഇതിന് തെളിവുണ്ടെന്നും കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തി എന്നുമായിരുന്നു അന്വേഷണ സംഘം കോടതി അറിയിച്ചത്. അടുക്കളയിലെ പാത്രങ്ങളിൽ പോലും രക്തക്കറയുണ്ടായിരുന്നുവെന്നതിന് ശാസ്ത്രീയ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളുമുണ്ട്. സമൂഹത്തെ ഞെട്ടിച്ച കേസാണിത് എന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം.
Palakkad Dhoni എന്ന ഗ്രാമത്തെ വിറപ്പിച്ച കാട്ടാന PT7നെ വനംവകുപ്പ് പിടികൂടി കൂട്ടിലാക്കിയിട്ട് ഒരു വർഷം. 2023 ജനുവരി 22-നാണ് ധോണി കോർമയിൽ വെച്ച് വനംവകുപ്പ് PT7നെ പിടികൂടി കൂട്ടിലാക്കിയത്. നിരവധി ആളുകളെ കൊല്ലുകയും ഏക്കർ കണക്കിന് കൃഷി നശിപ്പിക്കുകയും ചെയ്ത PT7നെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വർഷങ്ങളോളം ധോണിയിൽ പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് വനംവകുപ്പിലെ chief veterinary surgeon doctor Arun സക്രയുടെ നേതൃത്വത്തിലുള്ള സംഘം PT7നെ ധോണിയിലെത്തി പിടികൂടിയത്. കോന്നി സുരേന്ദ്രൻ, വിക്രം, ഭരതൻ തുടങ്ങിയ കുങ്കിയാനകളും PT7നെ പിടികൂടിയ ദൗത്യ സംഘത്തിൽ ഉണ്ടായിരുന്നു. വനമന്ത്രി AK Saseendran Palakkad എത്തിയാണ് PT7നെ പിന്നീട് ധോണി എന്ന നാമം നൽകിയത്. നിലവിൽ ധോണിയിലെ ഫോറസ്റ്റ് ക്യാമ്പിലുള്ള PT7 ഇടത് കണ്ണിന്റെ കാഴ്ച പരിമിതി മറികടക്കാനുള്ള ചികിത്സയിലാണ്.
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഫ്ലോറിഡ ഗവർണർ റോൺ ഡി സാന്റിസ് പിന്മാറി. ന്യൂഹാംഷെയറിലെ റിപ്പബ്ലിക്കൻ പ്രൈമറി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പിന്മാറ്റം. വിജയിക്കാനാവശ്യമായ സാഹചര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പിന്മാറ്റം. സാമൂഹിക മാധ്യമമായ എക്സിലൂടെ പുറത്തുവിട്ട 5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലൂടെയാണ് റോൺ ഡി സാന്റിസ് മത്സരരംഗത്തു നിന്നുള്ള പിന്മാറ്റം അറിയിച്ചത്. വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ജോ ബൈഡനേക്കാൾ അനുഭവ സമ്പത്തുള്ളയാളാണ് ഡൊണാൾഡ് ട്രംപെന്നും ഡി സാന്റിസ് പറഞ്ഞു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിനായുള്ള മത്സരരംഗത്ത് നിക്കി ഹാലെ തുടരും. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാകാൻ ഡൊണാൾഡ് ട്രംപും നിക്കി ഹാലെയും തമ്മിലാണ് നേർക്കുനേർ മത്സരം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനെ തോൽപ്പിക്കാനുള്ള കരുത്ത് തനിക്ക് മാത്രമേ ഉള്ളൂ എന്നായിരുന്നു ഹാലെയുടെ അവകാശവാദം. റോൺ ഡി സാന്റിസിന്റെ പിന്മാറ്റത്തിന് പിന്നാലെയായിരുന്നു നിക്കി ഹാലെയുടെ പ്രതികരണം. നേരത്തെ ആദ്യ പ്രൈമറി തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമി പിന്മാറിയിരുന്നു.
This is Reporter News Network.